Welcome back YouTube channel Malluangels വ്ലോഗിൽ സ്വാഗതം. അവയ്ക്ക് ഗിഫ്റ്റ് മേടിക്കാൻ പോകുകയാണ് ഷോപ്പിങ്ങില്. സമയം ഇപ്പം 7 മണിയായിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ഷോപ്പിംഗ് പോയിട്ട് കാണാം ഗൈസ്.
ഹലോ ഗൈസ്, വാവയുടെ ഡ്രസ്സ് എടുക്കാനായിട്ട് അവർ ഷോപ്പിൽ വന്നിട്ടുണ്ട്. ബീമാപള്ളിയിലെ ഗാമ ഷോപ്പിലാണ് അവർ വന്നിട്ടുള്ളത്. കളക്ഷൻസൊക്കെ നല്ല കളക്ഷൻസൊക്കെ ഉണ്ട്. പിന്നെ അവർ ആദ്യമായിട്ട് വരുന്നതുകൊണ്ട് ഒരു ചമ്മലൊക്കെ, ആദ്യമായിട്ട് പുറത്ത് ഷൂട്ട് ചെയ്യുന്നതുകൊണ്ട് അതിൻ്റെ ചമ്മലൊക്കെ അവർക്കുണ്ട്. ഇതൊരു ഷോർട്സാണ്. ഒരു ബ്ലാക്ക് പെയിൻറ്റും ഒരു പച്ച ടോപ്പുമാണ്. പക്ഷേ വച്ച് നോക്കി, പക്ഷേ ചെറുതായതുകൊണ്ട്, സൈസ് ചെറുതായതുകൊണ്ട് എടുത്തില്ല അത്. പിന്നെ വേറെ കളക്ഷൻസൊക്കെ ഒരുപാടുണ്ട്. ഇതൊരു യെല്ലോ ഡ്രസ്സാണ്. സെയിം അതിൻ്റെ തന്നെയാണ്, മോഡൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. പക്ഷേ അതിൻ്റെ ആ ഒരു കൈയും ഇതൊക്കെ വലുതായതുകൊണ്ട് എടുക്കാനായിട്ട് പറ്റിയില്ല. അത് നീല ഒരു പെയിൻറ്റാണ്, ഫുള്ളല്ല, അതും ഷോർട്ട് തന്നെയാണ്. പിന്നെ വേറെ ഒരെണ്ണം കൂടെ നോക്കാമെന്ന് പറഞ്ഞു, അതുകൊണ്ട് നോക്കുന്നുണ്ട്. ഇതൊരു പിങ്കാണ്, കാണാൻ നല്ല രസമുണ്ട്. കണ്ടപ്പോൾ തന്നെ ഇഷ്ടപ്പെട്ടായിരുന്നു. പക്ഷേ അതിൻ്റെ പെയിൻറ്റും ചെറുതായിരുന്നു. ഇതൊരു കോട്ട് ടൈപ്പാണ്. ഇത് ഓപ്പണായിട്ട് കിടക്കുന്നതുകൊണ്ട് പിന്നെ അത് എടുക്കാനായിട്ട് നിന്നില്ല. പിന്നെ എടുത്തൊരു ജോണി വാക്കറാണ്. ഇത് കണ്ടപ്പോൾ നന്നായിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഇട്ട് നോക്കിയപ്പോൾ നന്നായിട്ടിരുന്നു. ആ സൈസൊക്കെ കറക്റ്റായിരുന്നു. അപ്പോൾ അതെടുത്തായിരുന്നു. പിന്നെ ഒരു നിക്കറും ഒരു ഷോർട്സ് നിക്കറും ബനിയനാണ്. തീരെ ചെറുതായിരുന്നു അത്. കൊള്ളാം. അത് മിക്കി മൗസിൻ്റെ ഇതൊക്കെ വെച്ചിട്ട് നന്നായിട്ടുണ്ടായിരുന്നു അത്. പക്ഷെ അത് ചെറുതായതുകൊണ്ട് എടുക്കുക, അത് ഒരു വയസ്സിനുള്ളതാണത്. പിന്നെ ഫ്രോക്ക് വേണമെന്ന് പറഞ്ഞ് ഫ്രോക്ക് എടുത്തിട്ട് ഒരു ഓറഞ്ച് ഫുൾ ഫ്ലവേഴ്സൊക്കെ വെച്ചിട്ട് അത് ഇഷ്ടപ്പെട്ടായിരുന്നു. ഇതൊരു പിങ്ക് ഫ്രോക്ക്. ഇതെടുത്തില്ല. ഈ ഓറഞ്ച് ഇഷ്ടപ്പെട്ടുകൊണ്ട് ഇതാണ് എടുത്തത്. പിന്നെ ജീൻസിൻ്റെ കവർ ചെയ്ത് മേളിൽ ജീൻസ് ഇതുമാണ് വന്നത്. പിന്നെ ഒരു ഫാൻസി ടൈപ്പ്, ഇത് നല്ല വലുതായത് 3 വയസ്സിനൊക്കെ കണക്കായതായിരുന്നു. പിന്നെ ആ എടുത്ത രണ്ട് ഡ്രസ്സും എടുത്തിട്ട് വീട്ടിലേക്ക് ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു.
നമ്മൾ ഷോപ്പിങ്ങിൽ പോയി ഉടുപ്പെടുത്തിട്ട് വന്നു ഗൈസ്. ഇത് ഇത്താടെ കറക്റ്റായിട്ടാണ് എടുത്തത് ഗൈസ്. ഇതിനെ കൂടെ ഒരു ബോയുണ്ട് ഗൈസ്.
ഇത് ഗൈസ് ആണ്. ഇത് ജസ്നയുടെ കണക്കായിട്ടാണ്. ഇത് ഇവിടെ കണക്കായിട്ട്. ഇത് ഇതിന്റെ കൂടെ ഇടാനുള്ള ബോക്സ്. ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ അവസാനിക്കുന്നു. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. ഇനി പുതിയ വീഡിയോ. ബൈ.